കേശു,
ഇതെവിടെ? നീ എവിടുന്നൊക്കെ വന്ന് വീട് പെണ്ണേ? ഒന്ന് സൗണ്ട് ഉണ്ടാക്കിയിട്ടൊക്കെ വന്നൂടെ?
ഏ നീ സൗണ്ട് ഉണ്ടാക്കിട്ടൊന്നല്ലോ വന്നേ. പതുങ്ങി പതുങ്ങി വന്നേ ഞാൻ കണ്ടായിരുന്നു.
ന- നിനക്ക് എന്തൊരു ഈയിടെയായിട്ട് ആ പ്രശ്നമൊന്നും ഇല്ലായിരിക്കായിരുന്നില്ല, പിന്നെയും തുടങ്ങി എനക്ക്.
എന്ത് പ്രശ്നം? നീ ചുമ്മാ നമ്പർ ഇറക്കില്ലേ കേശു?
എന്തൊരു നമ്പർ ഇറക്കില്ലെന്ന്? നീയാണിപ്പോ നമ്പർ ഇറക്കിക്കൊണ്ടിരിക്കണേ.
നീ ഒന്ന് ഷോ കാണിക്കണ്ട, ഫോണും തന്നെ.
ഞാൻ എന്തൊരു ഷോ കാണിക്കാൻ? ഇപ്പൊ എന്റെ ഫോൺ നിനക്കെന്തിനാണ്? അതിന്റെ ആവശ്യമൊന്നുമില്ല.
നമ്മളെ നേർത്തെടുത്ത ഫോട്ടോ ഇല്ലേ, നീ അത് അലീന ഫ്രാൻസിസിന് അയച്ചു കൊടുക്കണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
പിന്നെ എനിക്ക് വേറെ വേലയില്ലല്ലോ.
ഏ
പിന്നെ അലീന ഫ്രാൻസിസിനോടാണ് ഇവിടുത്തെ ഫോട്ടോ. ആ ഹരിതോ, നീ എവിടെ പറയണ കേട്ടാ?
ആ എന്താ?
സംഭവേ നമ്മൾ നേരത്തെ ഒരു സെൽഫി എടുത്തില്ലേ, അത് ഞാൻ അടുത്ത അലീന ഫ്രാൻസിസിന് അയച്ചു കൊടുത്തെന്ന് സംശയം.
ആ അയ്യേ, എന്തോന്ന് മെർലിനെ ഇങ്ങനെ സംശയിക്കുന്നേ? തന്റെ എല്ലാം റിച്ച് എഡ്യൂക്കേറ്റഡ് ആയ ഫാമിലി ഒക്കെ അല്ലേ? പറഞ്ഞു വരുമ്പോ എല്ലാരും ഇതേപോലെ തന്നെ അല്ലേ?
കണക്ക് തന്നെ.
അതെ, ഞാൻ തന്നോട് സംസാരിക്കണ്ടെന്ന് വിചാരിച്ചങ്ങൾ ആദ്യം വന്നേ. അല്ലെങ്കിൽ താൻ ആരാ?
ഞാൻ കേശുവിന്റെ ക്ലോസ് ഫ്രണ്ട്.
താൻ ജസ്റ്റ് ഫ്രണ്ട് മാത്രല്ലേ? എന്നാ ഞാൻ അങ്ങനെ അല്ല.
താൻ അങ്ങനെ ആയിരിക്കൂല, പക്ഷെ കേശു അങ്ങനെയല്ല.
കേശു അങ്ങനെ അല്ലാന്നാ? എന്നാ ആര് പറഞ്ഞു?
കേശുവിന്റെ മനസ്സൊക്കെ എനിക്കറിയാം.
എന്നാ പറ, എന്താ കേശുട്ടാ മനസ്സില്?
കേശുവിന്റെ മനസ്സില് ഞാൻ പറയട്ടെ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പിന്നെ പറയാം.
പിന്നെ പറയാന്നാ?
ഏയ്.
നീ പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി.
മെർലിനെ അങ്ങനെ ചൂടായിട്ടൊന്നും കാര്യമല്ല. അതെ, ഞാനും അലീന ഫ്രാൻസിസും ഒക്കെ കേശുവിന്റെ കുഞ്ഞിലെ മുതലുള്ള ഫ്രണ്ട്സാ. ഞങ്ങൾക്കറിയാം കേശുവിന്റെ മനസ്സൊക്കെ, അല്ലേ കേശു?
ഒരാളെ കുഞ്ഞിലെ മുതൽ അറിയാന്ന് വിചാരിച്ചിട്ടേ അയാളുടെ മനസ്സ് മൊത്തം മനസ്സിലാക്കാൻ പറ്റുമെന്ന് ആരാ പറഞ്ഞേ?
അതെ, നീ വിചാരിക്കണ പോലെയാണ് കാര്യങ്ങളെന്ന് നിന്റെ വിചാരാണ്. ആദ്യം നീയേ ഈ ജാടി മോടിയൊക്കെ കുറച്ചിട്ട് ഭൂമിയിൽ മര്യാദയ്ക്ക് ചവിട്ടി നിൽക്കാൻ പഠിക്കും, അല്ലേ കേശു?
അല്ല, ഇതൊക്കെ പറയാൻ താനാരാ? ഏ
എന്തോന്നിത്? ഏ, അവിടുത്തെ അടി പോരാഞ്ഞിട്ടാണ് ഇവിടെ വന്ന് വഴക്കുണ്ടാക്കണേ. ഒരു കാര്യം പറയാം, നല്ലൊരു ദിവസമായിട്ട് അലമ്പുണ്ടാക്കാനാണ് പരിപാടി എങ്കിൽ എല്ലാത്തിനും ഞാനിപ്പോ ഇറക്കി വിടും. കേശുവേ.
ഹരിതേ, ആ അലീന, ഞാൻ അപ്പോ, മെർലിനെ, കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിവിടെ നടക്കൂല. ആ ആ
ചേച്ചി, ചേച്ചിനോടും കേശുവിന്റെ കുടുംബത്തിനോടുള്ള സ്നേഹം കൊണ്ട് പറയാം, എന്നെ അലീനേനെ നിങ്ങൾക്ക് ചിലപ്പോ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. പക്ഷെ ഇതിനുണ്ടല്ലോ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
അത് ഞാൻ പണ്ടേ ഇവന്റെ അടുത്ത് പറഞ്ഞതാ അല്ലേ കേശു?
ഓ ഹരിതേ,
കേശു,
എന്താ കേശു?
ഒന്നുമില്ല, ചുമ്മാ വിളിച്ചേ.
കേശു,
നിനക്കെന്ത്?
അത് തന്നെ മെർലിൻ എന്ത്?
ഞാൻ പോണ്.
ദേ കൊച്ചേ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നിന്റെ പാരന്റ്സിന്റെ അടുത്ത് പെർമിഷൻ ഒക്കെ ചോദിച്ച് ഇവിടെ വന്നത്. അലമ്പുണ്ടാക്കി പോവാനുള്ള പരിപാടിയാണെങ്കിൽ ഈ കുടുംബത്തോ പാറമട വീട്ടിലോ കാലുകുത്താൻ ഞാൻ സമ്മതിക്കൂല. പിന്നെ ഇവനെ സോപ്പിട്ട് കൊണ്ടുപോകാന്ന് വിചാരിക്കണ്ട, ഇവൻ നിന്റെ വഴിക്ക് വരുവോ ഇല്ല.
എന്നാ കേശു രക്ഷപ്പെട്ടു അല്ലേ കേശു?
കേശു.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.